ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച വെളുപ്പിന് 3:21 മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് വിഷുസംക്രമണം നടക്കുന്നത്. അതിനാൽ ചോതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. വിഷുസംക്രമത്തിന്റെ പൊതുഫലമാണ് ഇനി പറയുന്നത്. സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും. എന്നാൽ പക്ഷിമൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങളുണ്ടാകും. വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും. ശത്രുരാജ്യങ്ങൾ മിത്രങ്ങളാകാം. അതിവേനൽ മൂലം ദുരിതമനുഭവിക്കും. നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം. അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി, ഭീതി ഇവയുണ്ടാകാം. അത്തം നക്ഷത്രക്കാർക്ക് വിഷുസംക്രമണ പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. സൂര്യൻ ദേവതയായുള്ള ദേവഗണത്തിൽപ്പെട്ട അത്തം നക്ഷത്രക്കാർ എപ്പോഴും ഉന്മേഷവാന്മാരായിരിക്കും. വാചാലരും അധ്വാനശീലരുമായ ഇവർ സാമ്പത്തിക നില ഭദ്രമാക്കാൻ എന്ത് ത്യാഗവും അനുഷ്ഠിക്കും. ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കും. ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറി മാറി ഇവർക്ക് അനുഭവത്തിൽ വരും. കൂട്ടുകാർക്കിടയിൽ ഇവർ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നവരായിരിക്കും. പുതിയ സുഹൃത്തുക്കളെ നേടുന്നതിന് അസാധാരണമായി കഴിവുള്ള ഇവർ മറ്റുള്ളവരുടെ വാക്കു വിശ്വസിച്ച് ചതിക്കപ്പെടാൻ ഇടയാകുകയും ചെയ്യും. അത്തം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ്. ഇവർക്ക് കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന ഉലച്ചിലുകൾ മാറുകയും വിവാഹവും പ്രണയസാഫല്യവും ഉണ്ടാകും എന്നതുമാണ് ഇത്തവണത്തെ പ്രധാന വിഷുഫലം. അത്തം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കാനിടയാകുകയും പുനർവിവാഹത്തിനായോ പ്രണയസാഫല്യത്തിനായോ പരിശ്രമിക്കുന്നവർക്ക് അനുകൂല ഫലം ലഭിക്കുകയും ചെയ്യും. ഇത്രയും കാലം ശ്രമിച്ചിരുന്ന വിദേശയാത്രയ്ക്ക് അനുകൂലമായ കാലം കടന്നു വരികയും വിദേശത്ത് മികച്ച ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതിനും അവിടെ സ്ഥിരതാമസം ഉറപ്പിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ഇതുവരെ ഉണ്ടായിരുന്ന ശത്രുശല്യം മാറുകയും അതല്ലെങ്കിൽ വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ ശത്രുശല്യത്തിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് സമൂഹത്തിൽ അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. നേരിടുന്ന എല്ലാ മത്സരങ്ങളിലും ഇവർ അനായാസം ജയിക്കും. പുതിയ നേതൃത്വ പദവി ഏറ്റെടുക്കുന്നതിനും തന്നോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറുന്നതിനും തനിക്ക് സൽകീർത്തി കൈവരുന്നതിനും വിഷുവിന് ശേഷം ഇടയാകും. മത്സരം, കലഹം, തർക്കം, രാഷ്ട്രീയം എന്നിവയിൽ മറ്റുള്ളവരെ പിന്നിലാക്കി വിജയകിരീടം ചൂടാൻ ഇടയാകും.
സർക്കസ് കലാകാരൻ, പേപ്പർ നിർമ്മാണം, അച്ചടിയും പ്രസിദ്ധീകരണവും, ഷെയർ മാർക്കറ്റ്, പാക്കേജിംഗ്, കളിപ്പാട്ട നിർമ്മാണം, കട, clerk, banking, physiotherapist, doctor, psychologist, ജ്യോത്സ്യൻ, വസ്ത്രവുമായി ബന്ധപ്പെട്ട ജോലികൾ, കൃഷി, പൂന്തോട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ, ജേർണലിസം, സെറാമിക് സംബന്ധമായ മേഖലകൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത്. ഇവർക്ക് ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരുന്നതാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടും. വിഷുഫലം അനുകൂലമായതിനാൽ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയിൽ നിന്നെല്ലാം മികച്ച വരുമാനം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. നിലവിലുള്ള കടവും മറ്റും നിസാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരികയും ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത്. ബിസിനസ്സിലും തൊഴിൽ രംഗത്തും ഉയർച്ചയുണ്ടാകും. ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മികച്ച സർക്കാർ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ കിട്ടുന്നതിനും അനുകൂലമായ സമയമാണ്. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. വിറ്റഴിക്കപ്പെടാതിരിക്കുന്ന സ്റ്റോക്ക് വിറ്റഴിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ് മുതലായ കച്ചവടങ്ങളിൽ നിന്നും അപ്രതീക്ഷ ലാഭം ലഭിക്കുന്നതിനും ഇടയാകും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതോടെ സാമ്പത്തിക വിഷമതകൾ മാറും. ഇതുവരെ കഷ്ടപ്പെടുത്തിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതല്ലെങ്കിൽ പുതിയ ചികിത്സ തേടുന്നതിന് അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത്. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങളുണ്ടാകും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്.